നമസ്കാരം. വടകരയിലെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലായി കഴിഞ്ഞപ്പോൾ CPIM സ്ഥാനാർത്ഥി, അതായത് ഇടതുപക്ഷത്തിൻ്റെ LDF സ്ഥാനാർത്ഥി KK Shailaja ടീച്ചർക്ക് വലിയ അസ്വസ്ഥതയുണ്ട്. അവർ ഇൻ്റർവ്യൂവിലും മറ്റുമൊക്കെ പറയുന്നത് ആര് സ്ഥാനാർത്ഥിയോ ആയി വരട്ടെ, അതൊന്നും ഇടതുപക്ഷത്തിനെ ബാധിക്കുന്ന വിഷയമല്ല എന്നാണ് പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല, വിഷയമുണ്ട്. K മുരളീധരനെ ആയിരുന്നപ്പോൾ തോൽപ്പിച്ച് കളയാം എന്ന പ്രതീതി CPIM ഇക്കുറി തോൽക്കും എന്ന് ഏറെക്കുറെ ഉറപ്പായപ്പോൾ കുറേയധികം വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൊന്നാണ് ശൈലജ ടീച്ചറുമായി ബന്ധപ്പെട്ട മോർഫ് ചെയ്ത ചിത്രങ്ങൾ. അത് ട്രോളുകളാണ്. അത് മോർഫിംഗ് എന്ന് പറഞ്ഞ് കൃത്യമായും ശൈലജ ടീച്ചറെ വ്യക്തിഹത്യ ചെയ്തിരിക്കുന്നു കോൺഗ്രസ്സുകാർ എന്ന് പ്രചരിപ്പിച്ച് അതിനെതിരെ കേസ് വരെ കൊടുത്ത് ഷാഫി പറമ്പിൽ പ്രതിയാക്കിക്കൊണ്ടുള്ള തീരുമാനമെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് CPIM. നമുക്കറിയാം, ഭരണം അവരുടെ കയ്യിലാണ്, പോലീസ് അവരുടെ കയ്യിലാണ്. ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രിയായ Pinarayi Vijayan ആയതുകൊണ്ട് കാര്യങ്ങൾ അവർക്ക് അനുകൂലമാക്കാൻ വേണ്ടി എന്ത് രീതിയിലും ഏതറ്റം വരെയും പോകാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. വടകരയിൽ ഷാഫി പറമ്പിൽ ജയിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്കറിയാം പാലക്കാട് നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വരും. കാരണം ഷാഫി പറമ്പിൽ അവിടുത്തെ MLA ആണ്. കഴിഞ്ഞ തവണ E ശ്രീധരനെയാണ് 3200-ലധികം വോട്ടുകൾക്ക് ഷാഫി പറമ്പിൽ തോൽപ്പിച്ചത്. വളരെ ടൈറ്റ് ഫൈറ്റായിരുന്നു അവിടെ നടന്നത്. BJPക്ക് അതിശക്തമായ വേരോട്ടമുള്ള പാലക്കാട്, പ്രത്യേകിച്ചും കൽപ്പാത്തി ഉൾപ്പെടുന്ന പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ BJPക്കാണ് ഭൂരിപക്ഷം, BJP ഭരണമാണുള്ളത്. കഴിഞ്ഞ തവണ E Sreedharan 50,000-ലേറെ വോട്ടുകൾ പിടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പാലക്കാട് ബൈ ഇലക്ഷൻ വരുമ്പോൾ ഒരു സ്ഥാനാർത്ഥിയായി കോൺഗ്രസിൽ ഒരു ഉശിരൻ വ്യക്തി, അതായത് എത്രത്തോളം വോട്ട് ശേഖരിക്കാം, ഏതൊക്കെ രീതിയിൽ വോട്ട് ശേഖരിക്കുന്ന പ്രക്രിയ നടത്താം, അതൊക്കെ നന്നായി അറിയുന്ന ഒരു വ്യക്തിയെ പാലക്കാട് ഇറക്കിയില്ലെങ്കിൽ കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്നും ആ സിറ്റിംഗ് സീറ്റ്, കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്നും ആ സിറ്റിംഗ് സീറ്റ് പോകും എന്നുള്ളത് തീർച്ചയാണ്. അങ്ങനെ വന്നാൽ അവിടെ ജയസാധ്യത BJPക്ക് തന്നെയാണ്. BJP ഒരിക്കൽ കൂടി ശക്തമായ ഒരു മത്സരം കാഴ്ചവെച്ചാൽ ഷാഫി പറമ്പിലല്ല സ്ഥാനാർത്ഥിയെങ്കിൽ അത് തിരിച്ചു പിടിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് പാലക്കാട് അവിടെ ബൈ ഇലക്ഷൻ വന്നാൽ കോൺഗ്രസ് അവിടെ അവരുടെ ഏറ്റവും വിശ്വസ്തനായ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാൻ പോകുന്നത് VT ബൽറാമിനെ തന്നെയായിരിക്കും എന്നുള്ളതിൽ സംശയമില്ല. നമുക്കറിയാം, 2 തവണ CPIM sitting സീറ്റായിരുന്ന തൃത്താലയിൽ 2011 ജയിച്ച് 2016 ജയിച്ച വ്യക്തിയാണ് VT Balram. അദ്ദേഹത്തിനെ ആയിരിക്കും മിക്കവാറും ഈ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ കൊണ്ടുവരിക എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അത് ബൈ ഇലക്ഷൻ വരികയാണെങ്കിൽ എന്നുള്ള രീതിയിലാണ്.
അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരുപക്ഷെ സ്ഥാനാർത്ഥിയാക്കിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന അധ്യക്ഷനാണ് ഷാഫി പറമ്പിൽ. കോൺഗ്രസ്സുകാർക്കിടയിൽ വലിയ വികാരമുള്ള ഒരു നേതാവ്, വലിയ രീതിയിലുള്ള ആധിപത്യമുള്ള ഒരു നേതാവ് എന്ന രീതിയിൽ പാലക്കാട് ഷാഫി പറമ്പിൽ വളരെയധികം ജനപ്രിയനുമാണ്. ഇത്തരത്തിലാണ് അവിടുത്തെ ട്രെൻഡ്. എന്നാൽ പോലും BJPക്ക് വളരെ ആധിപത്യമുള്ള ഒരു മണ്ഡലം എന്ന തരത്തിൽ അവിടെ ഏത് രീതിയിൽ വേണമെങ്കിലും വോട്ടിൻ്റെ കാര്യത്തിൽ മാറി മറിയാം. ഒരു ഘട്ടത്തിൽ 9,000 വരെ ലീഡ് നേടിയ ഈ ശ്രീധരൻ കൽപ്പാത്തിയും അതുപോലെ തന്നെ അഗ്രഹാര മേഖലയിലൊക്കെ അതിശക്തമായ ലീഡ് ഈ ശ്രീധരൻ കരസ്ഥമാക്കിയപ്പോൾ ഷാഫി പറമ്പിൽ പിന്നിലായിരുന്നു. എന്നാൽ പഞ്ചായത്തുകൾ കൂടി എണ്ണിയപ്പോൾ, അതായത് പാലക്കാട് മുനിസിപ്പാലിറ്റി വിട്ടുകഴിഞ്ഞ് അതിനകത്ത് വരുന്ന പഞ്ചായത്തുകൾ എണ്ണിയപ്പോഴാണ് ഷാഫി പറമ്പിലിന് മേൽക്കൈ ലഭിച്ചത്. ഇക്കുറി പക്ഷേ അവിടെ ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ തീർച്ചയായും BJPക്ക് വളരെയധികം സാധ്യതയുണ്ട് എന്നുള്ളതും അവിടെ കണക്കിലെടുക്കപ്പെടേണ്ട കാര്യമാണ്.